നേരത്തെ വല്ലതും കഴിച്ചു കിടക്കൂ. Don't worry, എല്ലാം എന്റെ തെറ്റ്. പക്ഷേ പേടിക്കണ്ട, എല്ലാറ്റിനും ഒരു പരിഹാരം ഉണ്ടാക്കാം. ഞാനല്ലേ പറയുന്നത്, പോയി റെസ്റ്റ് ചെയ്യൂ. ഇവിടെ ഞാനുണ്ട്. ധൈര്യമായിരുന്നുള്ളൂ.
ഞാൻ ഇതേ ചോദിച്ചുള്ളൂ, മാഡം ചീട്ട് കളിക്കാൻ അറിയുമെന്ന്. ചീട്ടയും കശയ്ക്ക് നമ്മൾ നിന്നപ്പോ ഇറങ്ങിയൊരു പോക്ക് കമാലെ. ഞങ്ങളെന്നാ പെണ്ണുങ്ങളെ കാണാത്തവരോ? ആരേ ബാ ദേക്കേ ഹംനെ.
ഞാനാണ് രാജൻ. ഗേറ്റ് തുറക്ക്.
നീ മാത്രം അകത്ത് വരാം.
ദേവി ഇവിടെ വന്നോ?
വാ, അകത്ത് വാ, പറയട്ടെ.
ദേവി, ദേവി, അവളവിടെ?
ഒരു സെക്കൻഡ്. ദേവി, ദേവി, ഉറങ്ങിയോ? കണ്ടല്ലോ. ആ, ഒന്നുമില്ല. ഭദ്രമായി ഇവിടെ എത്തിയോന്നറിയാൻ രാജൻ വന്നതാ. ഇനി വാതിലടച്ച് കിടന്നോളൂ. Close the door. കണ്ടല്ലോ, ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഒരു വിഷമവും ഇല്ല. ഇനി നിനക്ക് പോവാം. നിനക്ക് പോകാമെന്ന്. അവളിനി ഇവിടെയാണ്, രക്ഷിക്കാൻ അറിയാവുന്നവരുടെ സ്ഥലത്ത്. പൊന്നുപോലെ പൂവ് പോലെ ഒരു പോറല് പോലും ഏൽക്കാതെ അവൾ ഇവിടെ നിൽക്കും. നീ പുറത്തു പോ.
നോക്കി രക്ഷിക്കാൻ എന്റെ ഭാര്യയെ തടഞ്ഞു വെക്കാൻ നീ ആര്? അവൾ നിനക്കാര്?
അവളോ നിനക്ക് ഞാൻ ഏൽപ്പിച്ച മുതൽ കരള് പറിച്ചെടുത്ത് തരും പോലെ വേദന കടിച്ചു പിടിച്ച് നിനക്കേൽപ്പിച്ചു തന്ന മുതൽ. നിനക്കതിന് യോഗ്യതയില്ല, രക്ഷിക്കാൻ കഴിവുമില്ല എന്ന് ബോധ്യമായപ്പോൾ ഞാൻ തിരിച്ചെടുത്തു. അത്ര തന്നെ. Now get out.
ദേവി പുറത്തു വരാൻ.
അവൾ വരുന്നെങ്കിൽ കൊണ്ടുപോ. അവൾ വരില്ല. ആ വ്യവസ്ഥയും ഞാൻ മാറ്റുന്നു. അവൾക്ക് സമ്മതമാണെങ്കിൽ കൂടി ഞാൻ അയക്കുന്നില്ല. എന്നാലോ
എങ്കിൽ നിന്റെ ശവം ചവിട്ടിട്ടാവും ഞാൻ കൊണ്ടുപോകുന്നത്.
വേണു, അല്ല എത്ര കാലമായിടോ കണ്ടിട്ട്.
ഗടുബട ഉണ്ടാക്കാൻ ഇയാളുടെ പെണ്ണുങ്ങളെ താൻ തടഞ്ഞു വെക്കണം. വിട്ടയക്ക്. കച്ചറിയും കുലുമാലും വേണ്ട.
പുറത്ത്. പഞ്ചായത്തിന് നിന്നെ വിളിച്ചില്ല. Get out.
വേണുഭായ്, അരേ.
വിളിച്ചോണ്ട് പോയി സ്ഥലം ശുദ്ധമാക്ക്. നാളെ നമുക്കിവിടെ ഒന്ന് പുണ്യാഹം നൽകണം കുമാരേട്ടാ.
എന്താ പതിവില്ലാതെ നീ വഴി?
ഒന്നുമില്ല, ഞാൻ വന്നത് രാജന്റെ കാര്യം പറയാൻ തന്നെയാ.
അത് കഴിഞ്ഞില്ലേ? നക്കാപ്പിച്ച കൊടുത്ത് ഭാഗം പിരിച്ചോട് രാജന്റെ കേസ് തീർന്നില്ല. ഇനിയിപ്പോ എന്ത് പറയാൻ?
വിസ്തരിക്കണ്ട പുണ്ണി. ഈശ്വര സഹായം കൊണ്ട് അവൻ വലിയൊരു സ്ഥാനത്തിരിക്കുന്നുണ്ട്. നമുക്കത് മതി.
അതൊക്കെ ശിവേട്ടന്റെ മനസ്സാ. ശിവേട്ടനെ പറ്റിച്ച കാശുകൊണ്ടാണ് ഇയാൾ വിലസിയിരിക്കുന്നത് ഇക്കണ്ട കാലം എന്നും ഞങ്ങൾക്കറിയാം. ഒക്കെ രാജൻ പറഞ്ഞിരിക്കണു.
അതിന് ഞാൻ മറുപടി ഒന്നും പറയുന്നില്ല. പക്ഷേ നേരായ വഴിക്ക് നടക്കണം, അത്യാപത്തിൽ ചെന്ന് ചാടരുത് എന്ന് രാജനെ നിങ്ങൾ ഉപദേശിക്കണം. ഈ കുടുംബത്തോട് എനിക്കുള്ള കടപ്പാടെന്നോ സ്നേഹമെന്നോ.
എന്ത് സ്നേഹം? ശിവേട്ടനെ പറ്റിച്ചതിന്റെ പാപം തീരട്ടെ വെച്ചിട്ടല്ലേ നക്കാപ്പിച്ച സഹായങ്ങൾ ചെയ്തിരുന്നത്? അച്ഛൻ ഇത് കേട്ടോളൂ. ആ മരിച്ച ആളുടെ അനുഗ്രഹം കൊണ്ട് ഇന്ന് നമ്മുടെ കുട്ടി ഇയാളേക്കാൾ വലിയ സ്ഥാനത്തെത്തി. അതിന് നമ്മൾ ദൈവത്തെ സ്തുതിക്കണം.
അസൂയ, അസൂയക്ക് മരുന്നില്ലാന്ന് പറയും. രാജൻ നന്നാവണേലുള്ള അസൂയ.
അമ്മയും അച്ഛനും ഉണ്ടായിപ്പോയി, അല്ലെങ്കിൽ എനിക്ക് പറയാൻ അറിയാഞ്ഞിട്ടല്ല. എന്തോ നല്ല കാലം മാനം കെടാതെ ആ പെണ്ണ് രക്ഷപ്പെട്ടു, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അല്ല ഇയാളെന്റെ മുഖത്തോക്കി പറയട്ടെ.
എന്താ ഇത്ര വേഗം പോകാൻ?
ഞാൻ അങ്ങോട്ട് വരാനിരുന്നതാ.
സൂപ്രണ്ടിങ് എഞ്ചിനീയർ വരണ ദിവസ, കുറച്ച് തിരക്കില്ല.
ഞാൻ കാണണമെന്ന് വിചാരിച്ചത് ദേവി കുറച്ചു ദിവസം ഇവിടെ വന്ന് നിൽക്കട്ടെ എന്ന് പറയാനാ.
അവിടെ എന്താ കുഴപ്പം?
കുഴപ്പമുണ്ടായിട്ടല്ല, രാജനായിട്ട് ചെറിയ അസ്വരം. അപ്പൊ എനിക്ക് തോന്നി
രാജന് തോന്നിയിട്ടില്ലല്ലോ.
ദേവി ഇപ്പോ
പണം വരണ സമയമാണെന്നാ കേക്കണേ. നിങ്ങൾ അവിടുന്ന് പോന്നപ്പോൾ അവന്റെ ദേശവും തെളിഞ്ഞു എന്ന് തന്നെ പറയാം. ഈ സമയത്ത് ഒന്നും രണ്ടും പറയണതിന്റെ പേരിൽ അവള് പോരണം, അത് കേസാവണം.
അതല്ല,
അതിന് അവളെ പറഞ്ഞ് തിരിപ്പിക്കണ്ടാവും. എന്നിട്ട് അവൻ ചെറുപ്പത്തിന്റെ എടുത്തിയാട്ടം കൊണ്ട് വേറെ വല്ല ദിക്കിലും ചെന്ന് പെടണം. ഇതല്ലേ വേണ്ടത്? വേറൊരുത്തൻ നന്നാവണത് കണ്ടാൽ സഹിക്കില്ല അല്ലേ? മനസ്സ് നന്നാവണം. ഹേ, മനസ്സ് നന്നാവണം. ഞാൻ പോണു, എനിക്ക് തിരക്കുണ്ട്.
ഇവിടെ ഉണ്ടായിരുന്ന സ്ത്രീ.
ഭ്രാന്തത്തിയല്ലേ? ചത്തു. രണ്ടാഴ്ചയായി. നാറ്റം സഹിക്കാതെ ആരോ ചെന്ന് നോക്കുമ്പോ അകത്ത് ചത്തു കിടക്കുന്നു. നിങ്ങള്?
കുഴപ്പമൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല സാർ.
അച്ഛനെ ഒന്ന് അറിയിക്കണ്ടേ?
ഓ, അറിയിക്കാം.
വേണുവേട്ടൻ തന്നെ ഒന്ന് പോയി വിവരങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോവാം.
പോണോന്നുണ്ടോ? ഒരാപത്തും ഇനി ഇവിടെ തെരഞ്ഞു വരില്ല. ഞാനില്ലാത്തപ്പോഴും എന്റെ ആൾക്കാർ എപ്പോഴും ഈ പരിസരത്തുണ്ടാവും.
പക്ഷേ
എന്താ സംശയം?
ഒന്നുമില്ല, അച്ഛനെ കാറയച്ച് വിളിപ്പിച്ചൂടെ? വേണുവേട്ടന് സമയമില്ലെങ്കിൽ.
ആലോചിക്കട്ടെ. ഇപ്പൊ സ്വസ്ഥമായിട്ടിരിക്കും.
Sit down, Mister Nambiar.
Thank you.
Like to have a drink?
No, duty കഴിഞ്ഞില്ല. പിന്നെ അർജന്റായി വിളിച്ചത്?
പറയാം പറയാം. ആ, കാത്തിരുന്ന വേറൊരാൾ വന്നു. വാ മൂപ്പാ. ഇതാരാന്ന് മൂപ്പൻ അറിയണ്ട. അറിഞ്ഞിടത്തോളം എല്ലാം ഇവിടെ പറഞ്ഞാൽ മതി. വല്ല റിവാർഡോ കാശോ കിട്ടുന്നെങ്കിൽ ഈ മൂപ്പന്റെ പേര് റെക്കമെൻഡ് ചെയ്യണം. മടിക്കാതെ പറഞ്ഞല്ലോ മൂപ്പാ, ഞാൻ വരാം. ഭാഗ്യം, എല്ലാരും പറയുന്നത് ഭാഗ്യം. ഭാഗ്യം മാത്രമല്ല, ചോര നീരാക്കിയ അധ്വാനമുണ്ട്. പണം, പേര് ഒക്കെ കിട്ടും. പക്ഷേ കിട്ടാത്ത ഒന്നുണ്ട്, നന്ദി.
നേരത്തെ തുടങ്ങിയ ലക്ഷണമുണ്ടല്ലോ.
ലോകത്തെ മുഴുവൻ നന്നാക്കാൻ ഞാൻ കരാറെടുത്തിട്ടില്ല. മഹാത്യാഗിയായിട്ട് ഞെളിയൊന്നുമില്ല. നല്ലത് ചിലത് ചെയ്തു, അതിന് സൗകര്യം ഉണ്ടായപ്പോ നന്ദി വേണ്ട, ചോദിക്കുന്നില്ല. പക്ഷേ നല്ലത് ചെയ്തു എന്നതുകൊണ്ട് മാത്രം നശിപ്പിക്കാൻ നോക്കരുത്, ചവിട്ടി തേക്കരുത്.
ഇതെന്താ വേണു, അത്യാവശ്യമുണ്ടെന്ന് വിളിച്ചു വരുത്തിയിട്ട് കാര്യം പറയൂ.
മൂപ്പാ, 30 വെള്ളിക്കാശ് ഒറ്റക്കൊടുത്തവൻ നീയാണടാ റാസ്കൽ, ഞാനല്ല.
വേണു, thank you Venu. ഇത് ബിഗ് ഗെയിമാണ്. സറണ്ടർ ചെയ്തിട്ടില്ലെങ്കിൽ ഷൂട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് ഓർഡറുണ്ട്. കടലിൽ എത്ര എണ്ണം കാഞ്ഞു പോയെന്ന് പത്രക്കാർ കൊടുക്കുന്ന ന്യൂസിൽ ഞങ്ങൾ പറയാറുമില്ല. Wish me luck.
Good luck.
Thank you Venu. റിവാർഡിനേക്കാൾ വലിയൊരു കാര്യം കിട്ടും എനിക്ക്, promotion. Thank you Venu.
Thank you. Good luck. Wish me good luck.
Busy day.
നാട്ടിലേക്ക് കാറയക്കാൻ പറഞ്ഞത്
നാട്ടിൽ ഞാൻ ഇന്നലെ തന്നെ പോയതായിരുന്നു. യാത്ര ഒരു സുഖമില്ല, അതുകൊണ്ട് വന്നപ്പോ ഒന്നും പറഞ്ഞില്ല.
അച്ഛനെ കണ്ടില്ലേ?
മകൾക്ക് മഹാഭാഗ്യം വന്ന സമയത്ത് മാറ്റി നിർത്തിയാൽ പുതിയ കുബേരന്റെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ രാജ്യത്തെ മറ്റു സുന്ദരിമാർ പടയായി വരില്ലേ അച്ഛന്റെ സംശയം. മകന്റെ അതിസമ്പത്ത് കണ്ട് അസൂയ കൊണ്ട് ഞെളിപിരിക്കൊള്ളുന്ന ഒരുത്തനാണ് ഞാൻ മറ്റേ വീട്ടുകാരുടെ കണ്ണിൽ. രണ്ടിടത്തും പോയി ശകാരം വിഴുങ്ങി മിണ്ടാതെ തിരിച്ചു പോന്നു. സ്നേഹം, നന്മ, നന്ദി, ബന്ധം, ആദർശം, to hell with it, to hell with everything. മനസ്സിൽ വരച്ചെടുത്തതെല്ലാം വെറും മിഥ്യ. ഞാൻ ആരാധിച്ചു നടന്ന ശിവേട്ടൻ, ഗുരുവും ഏട്ടനും യജമാനൊക്കെയായി ഞാൻ മനസ്സിൽ പൂവിട്ട് പൂജിച്ചിരുന്ന ശിവേട്ടൻ, ഒടുക്കം അതും ഒരു മിഥ്യയായി. കള്ളക്കടത്തിലെ ഒരു കണ്ണിയായി പണം വന്ന് കുമിഞ്ഞപ്പോ ശിവേട്ടനും മാറി.
ശിവേട്ടനോ?
ശിവേട്ടനും പണത്തിനല്ല ത്രില്ലിനാണെന്ന് പറഞ്ഞ് അതിൽ കയറിയ ശിവേട്ടനും മാറി. Who are bastard.
എന്തും ശിവേട്ടന്റെ പേരിൽ ആണയിട്ടിരുന്ന് വേണുവേട്ടനാണോ ഈ പറയുന്നത്?
അത് ആദ്യത്തെ ശിവേട്ടൻ. രണ്ടാം ജന്മം ആർക്കും അറിയില്ല. ഇലക്ട്രിക് ട്രെയിനിൽ നിന്ന് വീണ് മരിച്ചു എന്ന് കളവ് പറയാമെന്നത് ഞാൻ തന്നെ.
മരിച്ചത്
പിടിച്ചടക്കലിന്റെ യുദ്ധം, പുതിയ പട്ടാണികളും പഴയ ദാദമാരും തമ്മിൽ. 3 കുത്തേറ്റ് ഇഴഞ്ഞു വന്ന് വീണ് മരിച്ചത് എന്റെ മുറിയിൽ എന്റെ മടിയിൽ തലവെച്ചായിരുന്നു. വീട്ടിലറിയരുത്, ഒന്നും വീട്ടിലറിയരുത്, അതാണ് ആദ്യം കരഞ്ഞു പറഞ്ഞത്. ആസ്പത്രിയിൽ പോസ്റ്റ്മോർട്ടം നടക്കുമ്പോൾ ഞങ്ങൾ പുറത്ത് പിരിവെടുക്കുകയായിരുന്നു, ലക്ഷങ്ങളിട്ട് കളിച്ച ആളെ ദഹിപ്പിക്കാനുള്ള ചെലവിന്.
കാശൊക്കെ എവിടെ പോയി?
ആർക്കറിയാം? എന്റെ കമ്പനി മുതലാളി ദയതോന്നിത്തുന്ന 6 മാസത്തെ ശമ്പളം കൊണ്ട് നഗരം വിടുമ്പോ കഴിയുമെങ്കിൽ വലതും ചെയ്യ് എന്ന് ശിവേട്ടൻ പറഞ്ഞ 2 ബാധ്യതകളായിരുന്നു മനസ്സിൽ. ഒന്നിവിടത്തെ കുടുംബം, മറ്റത് ധാരാവിയിലെ ഒരു ഇടുങ്ങിയ വീട്ടിലെ തമിഴത്തിയും 2 കുട്ടികളും. അത് എനിക്കും അറിയാത്ത വേറൊരു കുടുംബം. അവർക്കും സ്ഥിരമായി ഞാൻ ചെലവിനയക്കുന്നുണ്ട്.
വേണുവേട്ടാ, ഞാനെന്ത് ചെയ്യണം?
അവനിപ്പോൾ മഹാശക്തനല്ലേ, അപ്പോ ഒരു കുറ്റബോധവുമില്ലാതെ തന്നെ എനിക്ക് പിടിച്ചെടുക്കാം. നിനക്ക് ഞാനില്ലേ?
നാളെ പത്രങ്ങളിൽ വാർത്ത വലുതായി കാണുമ്പോഴാണ് മകന്റെ മഹാഭാഗ്യത്തിന്റെ ശരിക്കുള്ള ചിത്രം വീട്ടുകാരറിയുന്നത്. അറിയണം, അവരറിയണം.
എന്താ എന്താ വേണുട്ടാ, ഇതെന്ത് ബിസിനസ്സാണ്?
പൊന്ന്, മയക്കുമരുന്ന് എന്തൊക്കെയാണെന്ന് ആർക്കറിയാം? വേശ്യത്തെരുവിൽ സ്വന്തം ഗുണ്ടകളെ നിർത്തി പിരിവ് നടത്തുന്നത് കൂടി ഈ ബഡാസാബ്മാരുടെ ബിസിനസ്സിൽ പെടും. കയറ്റലാണോ ഇറക്കലാണോ എന്ന് ആര് കണ്ടു? സ്പീഡ് ബോട്ടും റിപ്പീറ്റർ റൈഫിളുമായി പക്ഷേ കസ്റ്റംസുകാർ സ്വീകരിക്കാനുണ്ടാവും ഇന്ന് രാത്രി.
രാജേട്ടനുണ്ടോ? രാജേട്ടന് എന്തെങ്കിലും പറ്റുമോ?
പറ്റും, കൂട്ടത്തിലുണ്ടെങ്കിൽ. അയ്യോ, അത് പാവം നാരായണൻ മാഷ മോൻ രാജനല്ലേ എന്ന് പറഞ്ഞ് വേദനിപ്പിക്കാതെ ഉമ്മ വെച്ച് തിരിച്ചു പോവുമൊന്നുമില്ലല്ലോ വെടിയുണ്ടാ.
പറയല്ലേ വേണുട്ടാ, അങ്ങനെ പറയല്ലേ.
ഒരിക്കൽ ഞാൻ ഉപദേശിച്ചത് നീ കേട്ടിട്ടുണ്ടല്ലോ.
വേണ്ട വേണ്ട വേണുട്ടാ, വേണ്ട.
നിശ്ചയിക്കേണ്ടത് ഞാനല്ല. കള്ളക്കടത്തുകാരും കസ്റ്റംസുകാരും തമ്മിലുള്ള യുദ്ധത്തിൽ ഈ ഞാനില്ല. കഴിഞ്ഞു. ഒരു പേടി സ്വപ്നം മിക്കവാറും കഴിഞ്ഞുവെന്ന് കരുതി സമാധാനമായിരിക്കൂ. ഒന്നുകിൽ ജയിൽ, അല്ലെങ്കിൽ കടലിലൊരു ശവം. അവസാനം അതാണ്.
ദുഷ്ട, ശവം തന്നെ വീഴണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? പരമദുഷ്ടൻ.
ഞാനെന്ത് ചെയ്യാൻ? പുലിയുടെ പുറത്ത് സവാരിക്ക് ഒരുങ്ങരുത് എന്ന് ഞാൻ പറഞ്ഞതല്ലേ? ദേവി, അവന്റെ കാര്യം വിട്. എന്തു വന്നാലും അതൊരു ഫേറ്റാണെന്ന് കരുതിക്കോളൂ. അങ്ങനെ സമാധാനിക്കണം, അല്ലാതെ എന്ത് ചെയ്യാൻ?
രാജേട്ടന് ഒരാപത്തും വരരുത്, ഞാനാ പറയുന്നത്. വേണുവേട്ടൻ വിചാരിച്ചാ രക്ഷിക്കാൻ പറ്റും. എനിക്കറിയാം, വേണുവേട്ടൻ വേണ്ടെന്ന് വെച്ചിട്ടാണ്. പറയൂ, കഴിയുന്നു പറയൂ.
ദേവി,
എന്റെ കാര്യം മാത്രമല്ല വേണുവേട്ടാ, ഞാൻ എന്നെങ്കിലും വയറ്റിൽ കിടക്കുന്ന എന്റെ കുഞ്ഞ് അച്ഛനെ പറ്റി ചോദിച്ചാ ഞാൻ എന്ത് പറയും വേണുവേട്ടാ? അച്ഛനില്ലാത്ത കുട്ടിയുടെ സങ്കടം എന്തായിരുന്നു എന്ന് വേണുവേട്ടൻ അറിഞ്ഞതല്ലേ? മുമ്പ് എന്നോടും പറഞ്ഞതല്ലേ? രക്ഷിക്കണം വേണുവേട്ടാ, രാജേട്ടനൊന്നും വരാതെ രക്ഷിക്കണം. ചെയ്യില്ലേ? എനിക്ക് വേണ്ടി ചെയ്യില്ലേ? പറയൂ വേണുവേട്ടാ, പറയൂ.
ശ്രമിക്കാം.